അപ്പോൾ രാവിലെ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിളിച്ച് വിളിച്ച് കറക്റ്റ് സമയത്ത് അതിൻ്റെ ആൾക്കാർ വന്നിട്ടോ. അപ്പോൾ 1 രൂപ കോയിൻ ഇട്ടിട്ട് നമ്മൾ വെള്ളം എടുക്കുകയാണ്. ഇത് നല്ലൊരു സംവിധാനമാണ്. 20 റുപ്യ നമ്മൾ പുറത്ത് വെള്ളത്തിന് കൊടുക്കണം. അപ്പോൾ നമ്മളൊരു കാലി ബോട്ടിൽ വന്നിട്ട് നമുക്ക് 1 രൂപയ്ക്ക് ഇത്ര നല്ല വെള്ളം കിട്ടുക പറഞ്ഞാൽ, അപ്പോൾ നമ്മൾ ഇതാട്ടോ 1 രൂപ കോയിൻ ഇടാൻ പോവാണ്. കോയിന് പോയി. ഇനിയിപ്പോൾ നമ്മൾ അതാ വെള്ളം വന്നു. അപ്പോൾ ഇതേപോലെ 1 ലിറ്റർ വെള്ളമാട്ടോ കിട്ടുക. അപ്പോൾ സ്കാൻ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ വെള്ളം കൊണ്ടുവരുമ്പോൾ 1 ലിറ്ററിൻ്റെ വെള്ളം ബോട്ടിൽ കൊണ്ടുവരണം കേട്ടോ. ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതുപോലെ കുറേ വെള്ളം വേസ്റ്റ് ആവും. അപ്പോൾ 1 ലിറ്റർ വെള്ളം കിട്ടി, നല്ല ശുദ്ധമായ വെള്ളം കിട്ടി. അപ്പോൾ ഇത്ര മാത്രം, യാതൊരു ബുദ്ധിമുട്ടില്ല. ഇവിടെ വരുന്നവർ 1 രൂപ കോയിൻ ഇടുക, കാലി ബോട്ടിൽ കൊണ്ടുവരിക, വെള്ളം എടുക്കട്ടോ. പിന്നെ ഈ സ്കാൻ ചെയ്യുന്ന സംവിധാനം എന്താണത്?
ഇവിടെ ടവർ കാണിക്കുന്നുണ്ടോ?
ആ, അപ്പോൾ നമ്മൾ 1 രൂപ സ്കാൻ ചെയ്താൽ മതി.
അത് റേഞ്ച് ഉള്ളപ്പോൾ വരും. നമ്മൾ QR code വരും.
ആ, അപ്പോൾ QR code Google പേൻ്റെ ഇപ്പോൾ റേഞ്ചിൻ്റെ പ്രശ്നമാണ്.
ഗൂഗിൾ പേ എടുക്കുക, സ്കാൻ ചെയ്ത് പറ്റുക.
അപ്പോൾ 1 രൂപ ഗൂഗിൾ പേ ചെയ്താലും മതി. ഇപ്പോൾ ആരെ കയ്യിൽ 1 രൂപേൻ്റെ കോയിൻസ് ഒന്നും ഉണ്ടാവില്ല. പ്രിയമുള്ളവർ എല്ലാവർക്കും നമസ്കാരം. Mirza Afsal younus Sakariya കേട്ടോ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് കേട്ടോ. ഇന്ന് രാവിലെ ഇവിടെ വന്ന സമയത്ത് water ATM വളരെ കൗതുകത്തോടെ പലരോട് കൂടി നിൽക്കുന്നുണ്ട്. ഒരുപാട് പേരുടെ കയ്യിൽ വെള്ള ബോട്ടിലൊക്കെ ഉണ്ട്, ചിലരുടെ കയ്യിൽ, പക്ഷെ വെള്ളം കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചിട്ടോ. അപ്പോൾ കറക്റ്റ് അരമണിക്കൂർ കൊണ്ട് ആളെത്തി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് ചോദിക്കാം. പക്ഷേ ഈ ഒരു സംവിധാനം കുറച്ച് നേരം വെള്ളം കിട്ടിയില്ല, എന്താ കാരണം?
ഇത് നമുക്ക് വെള്ളം കിട്ടാഞ്ഞ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഒരു കോയിൻ നമ്മൾ ഇടുന്നത് ഒരു ബോക്സിനകത്തോട്ടാണ് ചെല്ലുന്നത്.
ഓക്കെ,
ആ ബോക്സ് കോയിൻ വീണിട്ട് ഫില്ലായി കഴിയുമ്പം ഇതിൻ്റെ എഡ്ജ് തട്ടി നിൽക്കും.
ആ,
അതാണ് നമ്മൾ വീണ്ടും ഒരു കോയിൻ ഇടുമ്പോൾ അത് താഴോട്ട് പോകുന്നില്ല, സ്ലൈഡ് ആകുന്നില്ല.
പോകുന്നില്ല,
അത് നേരെ ഓപ്പൺ ഇവിടെ ആയിട്ട് ഫ്രീ ആയിട്ട് റിജക്റ്റ് ആയിട്ട് ഇങ്ങനെ ടോക്കണായിട്ട് വരത്തുള്ളൂ.
റിജക്റ്റ് ആയിട്ട് ഇതിൽ തിരിച്ചു വരില്ല. ഓക്കെ, അതുപോലെ തന്നെ പലർക്കും അറിയുന്നില്ല കേട്ടോ. അറിയാത്തതുകൊണ്ട് എനിക്ക് പോലും മനസ്സിലായില്ല. ഞാൻ കുറേ നോക്കിയിട്ട് ഇവിടെ മഞ്ഞ ബട്ടണും ഈ സിമ്മൊക്കെ നെക്കി നോക്കി, ഒന്നും എനിക്ക് മനസ്സിലായില്ല. അങ്ങനെയാ വിളിച്ചത്. ഇതെന്താ സംവിധാനം?
ഇത് നമ്മുടെ ഒരു പാനലാണ് വരുന്നത്.
ആ
അതായത് നമുക്ക് QR code Google Pay എന്നുള്ള സംവിധാനത്തിനകത്തുണ്ട്.
ആ
അതായത് നമ്മൾ 1 രൂപ സ്കാൻ ചെയ്ത് ഇവിടെ ഒരു ഡിസ്പ്ലേ വരും, സ്കാൻ QR code വരും.
ആ
അത് നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞ് ഗൂഗിൾ പേ വഴി 1 രൂപ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് 1 ലിറ്റർ വെള്ളം ഇവിടെ കിട്ടും.
1 ലിറ്റർ വെള്ളം കിട്ടൂലേ? അപ്പൊ ഈ കമ്പനീന്റെ പേരെന്താണ്?
H2O care
H2O care. ഇത് കോഴിക്കോട് എവിടെയൊക്കെയുണ്ട്?
കേരളത്തിൽ മൊത്തമുണ്ട്. നമുക്ക് മെയിൻ ബ്രാഞ്ച് വരുന്നത് ചങ്ങനാശ്ശേരിയാണ്, കോട്ടയം.
മൊത്തമുണ്ടല്ലേ? ചങ്ങനാശ്ശേരിയിലെ. അപ്പൊ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി അല്ലേ?
ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കിട്ടും.
കിട്ടൂലേ?
24 hours നമ്മൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കിട്ടും.
ഇപ്പൊ നമ്പർ കൊടുത്താൽ 24 മണിക്കൂർ അതിൽ കോൺടാക്ട് ചെയ്താൽ കിട്ടും. ഇത് വലിയൊരു നല്ലൊരു സംവിധാനമാണ്. കാരണം എന്താ വെച്ചാൽ 1 രൂപയ്ക്ക് ശുദ്ധമായ വെള്ളം, 1 ലിറ്റർ വെള്ളം നമ്മൾ പുറത്ത് 20 രൂപ കൊടുക്കണം. അപ്പോൾ അത് കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ലൊരു സംവിധാനം. ഇതുപോലെയുള്ള മെഡിക്കൽ കോളേജ് മാത്രമല്ല, വലിയ വലിയ സ്ഥാപനങ്ങളിലൊക്കെ അത് പറ്റും. അപ്പോൾ നമുക്ക് പിന്നെ വേറെ എന്താണ് അറിയേണ്ടത്? ഇതിന്റെ ജസ്റ്റ് വെള്ളം എടുക്കുന്നത്
എടുക്കുന്ന കാര്യം
നമ്മൾ ആദ്യം 1 രൂപ കോയിൻ കേട്ടോ.
നമ്മളിത് സെറ്റ് ചെയ്തേക്കുന്ന കോയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റൗണ്ട് കോയിൻ ഇല്ലേ, ഈ റൗണ്ട് കോയിനും ഈ റൗണ്ട് കോയിനുമാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്.
ആ,
ഈ രണ്ട് കോയിൻ 1 രൂപയുടെ ചെറിയ കോയിനാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
അപ്പോൾ വലിയ കോയിനും ചെറിയ കോയിനൊക്കെ പറ്റൂലേ? ഓക്കെ,
ഇതേ ടൈപ്പിലുള്ള 2 രൂപയുടെ കോയിൻ ഇട്ട് കഴിഞ്ഞാലും വെള്ളം കിട്ടും. പക്ഷേ വലിയ കോയിൻ ഇട്ട് കഴിഞ്ഞാൽ കിട്ടത്തില്ല. ഇതേ റൗണ്ട് കറക്റ്റ് ആയിരിക്കണം.
കിട്ടില്ല അല്ലേ?
അതായത് അത് സെൻസ് ചെയ്യുന്ന റൗണ്ട് കറക്റ്റ് ആയിരിക്കണം.
അതെ, കോയിൻ്റെ വലുപ്പം.
കോയിൻ്റെ വലുപ്പം നമ്മൾ സെൻസ് ചെയ്യുന്ന കറക്റ്റ് ആയിരിക്കണം.
ഓക്കെ ഓക്കെ,
നമ്മൾ 1 രൂപ കോയിൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ 1 ലിറ്റർ വെള്ളം ഇതുവഴി വരും. ഇതുവഴി നമുക്ക് 1 ലിറ്റർ വെള്ളം കിട്ടും.
ആ, കറക്റ്റ് 1 ലിറ്റർ വെള്ളം കേട്ടോ, 1 രൂപ കോയിൻ.
കറക്റ്റ് 1 ലിറ്റർ വെള്ളം കിട്ടും.
ആ,
കറക്റ്റ് 1 ലിറ്റർ വെള്ളം വരും.
കറക്റ്റ് 1 ലിറ്റർ വെള്ളം 1 രൂപ കേട്ടോ.
ഇത് നമുക്ക് വരുന്നത് ഫുൾ ഫിൽട്രേഷൻ കഴിഞ്ഞിട്ട്, അതായത് RO filtration, UV filtration എല്ലാം കഴിഞ്ഞിട്ടാണ് വരുന്നത്.
filtration ചെയ്ത വെള്ളമാണ്. ഓക്കെ ഓക്കെ.
നമുക്ക് ടാങ്കിലേക്ക് വരുന്ന വെള്ളമാണിത്.
അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ ഞാനൊന്ന്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സംഭവം ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇത്ര സംവിധാനമാണ് ഉള്ളത്. വെള്ളമൊന്നും ഇതിൻ്റെ ഉള്ളിലില്ല കേട്ടോ.
വെള്ളം ഈ ടാങ്കിലാണ്.
വെള്ളം ടാങ്കിലാണ്. ഇവിടെ ടാങ്ക് ഉണ്ട്, അതിനകത്താണ് വെള്ളം. പിന്നെ ഇതിൻ്റെ ഫിൽറ്ററിങ് എങ്ങനെയാണെന്ന് പറഞ്ഞുതരും.
ഇത് ടാങ്കാണ്. ഇത് നമുക്ക് ഫിൽട്ടർ ചെയ്ത water, അതായത് പ്യൂരിഫൈഡ് ആയിട്ടുള്ള water വരുന്ന സ്റ്റോറേജ് ടാങ്കാണിത്. ഈ ടാങ്കിൽ നിന്നാണ് നമ്മൾ കോരിടുമ്പോൾ സെൻസ് ചെയ്ത് നമുക്ക് 1 ലിറ്റർ വെള്ളം ഇതിലോട്ട് കിട്ടുന്നത്. ഫിൽട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം വരുന്നത് 2 ഫിൽറ്റർ നമ്മൾ ഓൾറെഡി ഇതിന്റെ ബാക്കിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ഫിൽട്രേഷന് മുന്നായിട്ട് കൊടുത്തേക്കുന്ന ഒരു അഡീഷണൽ പ്ലാന്റ് ആയിരിക്കും ഇത്.
ആ
WTP എന്ന് പറയും, water ട്രീറ്റ്മെന്റ് പ്ലാന്റ്. അതായത് ചെളിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഫിൽട്ടർ ചെയ്തിട്ട് ക്ലീൻ വെള്ളം നമുക്ക് ഔട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് നമ്മൾ അഡീഷണൽ നമ്മൾ ഇതിന് മുന്നേ, അതായത് ATM ചെയ്യുന്നതിന് മുന്നേ നമ്മൾ അഡീഷണൽ വെച്ച് കൊടുക്കുന്ന ഫിൽറ്ററാണ്. അപ്പൊ ATM-നകത്ത് കയറുന്ന ഇൻപുട്ട് വെള്ളം ക്ലിയർ വെള്ളമായിരിക്കും കയറുന്നത്. പ്ലാന്റിന്റെ ഔട്ടാണ് നമ്മൾ ഇതിലോട്ട് കണക്ട് ചെയ്തേക്കുന്നത്. ഇതിൽ ഓൾറെഡി 3 സ്റ്റേജ് ഫിൽട്രേഷൻ ഉണ്ട്. Wound cartridge, spun, carbon block എന്ന് പറഞ്ഞ ഫിൽറ്റർ ഉണ്ട്. അത് കഴിഞ്ഞ് നേരെ കയറുന്നത് RO മെമ്പറൈനിലോട്ടാണ്. മെമ്പറൈൻ കഴിഞ്ഞാൽ UV ഉണ്ട്. UV നേരെ ടാങ്കിലേക്കാണ് വീഴുന്നത്. RO UV filtration കഴിഞ്ഞാണ് നേരെ ടാങ്കിൽ വീണിട്ടാണ് ആ വെള്ളം നമുക്ക് കുടിക്കാനായിട്ട് കിട്ടുന്നത്.
സംഭവം അടിപൊളി കേട്ടോ. പ്യുവർ water ആട്ടോ ഫിൽട്രേഷൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ സംഭവം ഇതാ കണ്ടോളി. അപ്പോൾ നമ്പർ ഇത് അവിടെ തന്നെ ഉണ്ട്, ജസ്റ്റ് കാണാൻ നമ്പർ ഇതാട്ടോ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും നമ്പറിൽ വിളിക്കാൻ, ബന്ധപ്പെടാം, ആവശ്യക്കായിട്ട് ബന്ധപ്പെടാം. Okay, thank you.
നമ്മൾ ഓൾ കേരള ചെയ്ത് കൊടുക്കുക, എവിടെ ആണെങ്കിലും ഫിൽറ്റർ നമ്മൾ ചെയ്തു.
ആ ഓൾ കേരള വേണമെങ്കിൽ ഇത് എവിടെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കട്ടോ. സംഭവം ഇത് അടിപൊളി, നല്ല വൃത്തിയായി കാണാൻ. ഇങ്ങനെ കാണുമ്പോൾ ഒരു കൗണ്ടർ ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ ജസ്റ്റ് ഒരു ATM, water ATM, അത് ATM counter, നല്ല വൃത്തിയുള്ള സംവിധാനമാണ്. അപ്പോൾ ഓക്കെ, thank you.
Okay.
നമ്മളിപ്പോൾ കണ്ട waterATM, അപ്പോൾ അത് കംപ്ലൈൻ്റ് അല്ല, ഇതങ്ങനെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ഒന്നും ആവില്ല. ഇത് സംഭവം എന്താ വെച്ചാൽ ഇതിൽ പൈസ നമ്മൾ ഇടുന്ന ഓരോ രൂപ കോയിൻ ആ ബോക്സ് ഫുള്ളായതാണ്, ഫുള്ളായിട്ട് ജാമായതാണ്. അപ്പോൾ അത് അവർ വന്ന് എടുക്കും, അതോടെ പ്രശ്നം തീരും. ഓക്കെ.